കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ എളുപ്പത്തിൽ വീണുപോകാനിടയുള്ള എല്ലാ പാപങ്ങളിൽ നിന്നും ഈ ദിനം ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നേടാൻ ഒരിക്കലും ശ്രമിക്കുക പോലും ചെയ്യാത്ത ഉയർന്ന മാനങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് കൃപയേകണമേ. മറ്റുള്ളവരോട് കഠിനമായും ഞങ്ങളോട് മൃദുവുമായുള്ള നിലപാടെടുക്കാതെ ഞങ്ങളെ കാക്കണമേ. മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്തുവാനും സ്വന്തം കുറ്റങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവർ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ദിവസം മുഴുവൻ ഞങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ സ്നേഹം നിമിത്തം അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.
യേശു എന്നടിസ്ഥാനം, ആശയവനിലത്രേ, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും, ആശ്വാസത്തിൻ പൂർണ്ണത യേശുവിൽ കണ്ടേ ഞാനും.